ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ഒരു വേളാങ്കണ്ണി ട്രിപ്പ് പോവാണ്. ഇപ്പോൾ നേരം കുറച്ച് വെളുത്തു. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് വെളുപ്പിന് അഞ്ച് മണിക്കാണ്. ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ പകലുള്ള യാത്ര ഞങ്ങൾ തിരഞ്ഞെടുത്തേ. കാരണം ഒരുപാട് ലേറ്റ് ആവണ്ട, രാത്രി ട്രാവൽ ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഉള്ള ഹറിബറിയിൽ വീഡിയോസും ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഉണ്ണിയൊക്കെ നല്ല ഉറക്കത്തിലാണ്. ഞങ്ങളിതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും നമ്മുടെ ഫാമിലി ആയിട്ടുള്ളൊരു യാത്ര എന്ന് പറഞ്ഞാൽ രസമല്ലേ. അപ്പം ഞങ്ങൾ ഒരു വടക്കാഞ്ചേരി എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു ചായയൊക്കെ കുടിക്കാൻ കയറി കേട്ടോ. ഞാനൊരു ചായയും വടയും കഴിച്ചു. എനിക്ക് നല്ല വിശപ്പാണേ. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ എപ്പോൾ പാലക്കാട് വഴി യാത്ര ചെയ്താലും ചായ കുടിക്കുന്ന സ്പോട്ട്. ഇവിടെ ആകുമ്പോൾ നമുക്ക് ബാത്റൂമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഒന്ന് ബാത്റൂമിലൊക്കെ ഒന്ന് പോയി ഫ്രഷായി. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇവിടെ നിർത്തിയത്. കാരണം നമുക്ക് അറിയുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ കുറച്ച് ഓക്കെ ആയിരിക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ വന്ന് ചായയൊക്കെ കുടിച്ച് വീണ്ടും യാത്ര തുടർന്നു. നല്ല രസമുള്ള വഴികളാട്ടോ. ഈ സിബിച്ചേട്ടൻ സിബിച്ചേട്ടൻ ഭയങ്കര ക്രേസാണ് സ്വന്തമായിട്ട് വണ്ടി ഓടിച്ചൊക്കെ ഇത്രയും ദൂരമൊക്കെ പോകാനായിട്ട്. പക്ഷേ എനിക്ക് നല്ല പേടിയായിരുന്നു. കാരണം ഞാൻ പേടിച്ച് പേടിച്ച് വന്നേ. എന്തെങ്കിലും നമ്മൾ ഒറ്റയ്ക്ക് ആയതുകൊണ്ട് തന്നെ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ആരുമില്ലല്ലോ, അങ്ങനെയൊക്കെ ഒരു ടെൻഷൻ ആയതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് പേടിയാണ്. പക്ഷേ സിബിച്ചേട്ടൻ ഫുള്ള് ഭയങ്കര ഒരു കോൺഫിഡൻസ്, കോൺഫിഡൻസ് അല്ല, ഇഷ്ടമാണ് ആൾക്ക് കൊണ്ട് അങ്ങനെ പോവാനായിട്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വണ്ടിക്ക് തന്നെ പോകാമെന്ന് തീരുമാനിച്ചത്. നല്ല ഭംഗിയാട്ടോ. അത് കൊല്ലങ്കോടാണ്. നല്ല രസമാണ്. പാലക്കാടിൻ്റെ ഭംഗി തന്നെ കൊല്ലങ്കോടാണല്ലോ. നല്ല പാടവും ആ ഒരു മല, അതൊക്കെ എന്ത് രസമായിരുന്നു എന്നറിയോ. പക്ഷെ പുറത്തിറങ്ങാനുള്ളൊരു വഴി ഇല്ലാത്തത് കൊണ്ടാണ് പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങാഞ്ഞത്. കാരണം വണ്ടി അങ്ങനെ കാര്യമായിട്ട് നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു കൊണ്ടേയിരുന്നു. നല്ല ഭംഗിയുള്ള നല്ല പാടവും മലയും നല്ല റോഡും റോഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. പിന്നെ പതുക്കെ നമ്മൾ തമിഴ്നാട്ടിലേക്ക് എത്താറായി. നമ്മളിതാ ഇപ്പോൾ ഈ ഒരു നമ്മുടെ ബോർഡർ എത്തിട്ടോ. നമ്മളിതേ തമിഴ്നാട്ടിലേക്ക് welcome to Tamil Nadu എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ ഈ പാലം കടന്നു കഴിഞ്ഞാൽ തമിഴ്നാടെത്തി ഗൈസ്. അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിലെത്തി. ഇനി നമ്മൾ പതുക്കെ പൊള്ളാച്ചി കൂടി ഇങ്ങനെ പോവും. എന്താ പറയുക, അപ്പോഴേക്കും പിള്ളേരൊക്കെ പതുക്കെ ഒന്ന് ഉണർന്നൊക്കെ തുടങ്ങിയായിരുന്നു കേട്ടോ. ക്ഷീണമൊക്കെ മാറി ഉറക്കമൊക്കെ ഉണർന്ന് പിന്നെ ചായ കുടി വെള്ളം കുടി അങ്ങനെയൊക്കെ അങ്ങോട്ട് പോവാം എന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ ഞങ്ങൾ കയ്യിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അതും ഒരു വൈബാണല്ലോ, നമ്മൾ പോകുന്ന സ്ഥലത്തൊക്കെ ഫുഡൊക്കെ കൊണ്ടുപോയി വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത ഫുഡ് എടുത്ത് കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലുമൊക്കെ റോഡ് സൈഡിൽ നിർത്തി എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയെന്ന് പറയണത്. അപ്പോൾ ഞങ്ങളൊരു നാല് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ ഫുഡൊക്കെ ഉണ്ടാക്കി വന്നപ്പോൾ മൂന്ന് മണിക്ക് എന്നിട്ട് ഫുഡ് ഉണ്ടാക്കി തുടങ്ങിയതാണ്. പക്ഷെ കഴിഞ്ഞില്ല, ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അഞ്ച് മണിയായത് ഇറങ്ങാനായിട്ട്.
അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞങ്ങളൊന്നും കാര്യമായിട്ട് കഴിച്ചില്ല കേട്ടോ. കഴിച്ചില്ല എന്ന് പറയാൻ കാരണം ഇറങ്ങുന്നിടത്ത് ഇറങ്ങുന്നിടത്തൊക്കെ ഞങ്ങൾ ചായ കുടിക്കും. ഞാൻ പിന്നെ പ്രത്യേകിച്ച് എന്തെങ്കിലും കഴിക്കും. പിന്നെ ഇവർക്ക് എന്തെങ്കിലും ചിപ്സ് മേടിക്കാം, ബിസ്ക്കറ്റ്സ് മേടിക്കാം അങ്ങനെയൊക്കെ വിചാരിച്ച് കട ഒരു കടയിൽ കയറി. അങ്ങനെ അതൊക്കെ മേടിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഇവർ പിന്നെ അത് കഴിച്ചിട്ട് അവർക്ക് വിശപ്പില്ല. പിന്നെ സിബിച്ചേട്ടൻ ഇങ്ങനെ ലോങ് ഡ്രൈവ് ചെയ്ത് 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 വണ്ടി ഓടിക്കുമ്പോൾ വലിയ കാര്യമായിട്ട് വിശപ്പില്ലാത്ത ആളാണ് സിബിച്ചേട്ടൻ. അതുകൊണ്ട് പിന്നെ രാവിലത്തെ ഫുഡ് നൈസായിട്ടൊന്ന് സ്കിപ്പ് ചെയ്തു. സ്കിപ്പ് ചെയ്തെന്ന് പറയാൻ പറ്റില്ല, വിശപ്പില്ലാത്തത് കൊണ്ട് കഴിച്ചില്ല. ഇങ്ങനെ ഓരോരോ സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിക്കണോണ്ട് നല്ല രസമായിരുന്നു കേട്ടോ. ഇങ്ങനെ ഈ മരങ്ങൾ നിറച്ച് പുളിമരങ്ങളായിരുന്നു, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് പുളിമരങ്ങളായിരുന്നു. അപ്പോൾ ഈ പുളിമരത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ തണലത്തൂടെ ആ ഒരു സൂര്യപ്രകാശവും എല്ലാം കൂടിയായിട്ട് ഇങ്ങനെ വണ്ടി കൊണ്ട് പോകുമ്പോൾ നല്ല വൈബായിരുന്നു കേട്ടോ. പിന്നെ നിർത്തിയൊന്നുമില്ല എവിടെയും. വേറെ ഒന്നല്ല, നമുക്ക് എത്രയും പെട്ടെന്ന് എത്തണം. പിന്നെ നമ്മൾ വലിയ സ്പീഡിൽ അടിച്ച് മിനിച്ച് അങ്ങനെയൊന്നുമല്ല പോകുന്നത്, പതുക്കെയാണ് പോകുന്നത്. അത്യാവശ്യം ഒരു അറുപത് അറുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡിലാണ് പോയുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ എവിടെയും അങ്ങനെ നിർത്തി ഒരുപാട് സമയം കളയാതിരുന്നത്. പതുക്കെ അങ്ങ് പോയി. അങ്ങനെ ദേ വണ്ടികളൊക്കെ അങ്ങനത്തെ ഒരു മോഡൽ വണ്ടിയായിരുന്നു കേട്ടോ സിബിച്ചേട്ടൻ ഓടിച്ചുകൊണ്ടിരുന്നത്. ഇതിനെ ബൾക്കർ എന്നാണ് പറയുക. ഇങ്ങനത്തെ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ ഒരു ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിൽ ആ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു മൂന്ന് മണിക്കൂറൊക്കെ ഉറങ്ങി അല്ലെങ്കിൽ നാല് മണിക്കൂറൊക്കെ ഉറങ്ങി ബാക്കി ഫുൾ ടൈം വണ്ടി ഓടിച്ചിട്ടൊക്കെയാണ് ആൾ ആന്ധ്രയിൽ നിന്ന് കേരളത്തിലേക്കൊക്കെ വന്നിരുന്നത്. അതുകൊണ്ട് ആൾക്ക് ഡ്രൈവിംഗ് എന്ന് പറയുന്നത് ഒരു ഹരം തന്നെയാണ്. അങ്ങനെ ഞങ്ങളതേ കാറ്റാടി കാറ്റാടിയുടെ അടുത്തെത്തി. ഇത് ചെറുപ്പം മുതൽ ഞങ്ങൾ ടൂറ് പോകുമ്പോൾ, അതായത് ചെറുപ്പം മുതൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വേളാങ്കണ്ണി പോകുമായിരുന്നു. അല്ലെങ്കിൽ എല്ലാ വർഷത്തിലും ഒരിക്കലും ഇങ്ങനെ വേളാങ്കണ്ണി പോകുമായിരുന്നു. അപ്പോഴൊക്കെ ഈ കാറ്റാടി കണ്ട് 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 ഭയങ്കര എന്താ പറയുക, ഭയങ്കര വലിയ സംഭവമാണിതെന്നുള്ളൊരു ചിന്തയാണ്. അതുകൊണ്ട് അത് എത്താറായപ്പോഴേക്കും ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ഞങ്ങൾ പതുക്കെ ഞാൻ സിച്ചനോട് പറഞ്ഞു, എങ്ങനെയെങ്കിലും ഒരു ഇച്ചിരി നേരം അതിൻ്റെ അടുത്തൊന്ന് നിർത്ത്, അടുത്ത് നിന്നൊന്ന് കാണാമല്ലോ. കാരണം ചെറുപ്പം മുതൽ നമ്മളിങ്ങനെ എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു സാധനമല്ലേ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, എന്നാൽ ശരിയെന്നും പറഞ്ഞിട്ട് അവിടെ ഒതുക്കാനും കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം വണ്ടി ഒതുക്കാനൊക്കെ ഉള്ളൊരു സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പതുക്കെ അവിടെ വണ്ടിയൊക്കെ ഒന്ന് ഒതുക്കി ഞങ്ങളിങ്ങനെ വീഡിയോസൊക്കെ എടുത്തു. കൂട്ടത്തിൽ ഞങ്ങൾ കടച്ചക്ക ഉപ്പേരിയൊക്കെ വെച്ച് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കടച്ചക്ക ഉപ്പേരിയൊക്കെ അതിൻ്റെ കൂട്ടത്തിലെടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ ഒരു വണ്ടി ഇതിങ്ങനെ ഇറക്കണ ഒരു വീഡിയോ കണ്ടത്. ഇതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഷോർട്സ് ഇടാം എന്ന് വിചാരിച്ച് എടുത്തതാണ്. ഒക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് പെട്ടുപോയി. കാരണം നമ്മൾ വീഡിയോ എല്ലാം കൂടി ഒരുമിച്ച് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങളിങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ വീണ്ടും ചായ കുടിക്കാൻ കയറി കേട്ടോ. അതൊക്കെയാണ് രാവിലത്തെ ഫുഡ് സ്കിപ്പ് ചെയ്തത്. അപ്പോൾ അവിടെ നല്ല പരിപ്പ് വടയായിരുന്നു. ഈ പരിപ്പ് വടയുടെ ഉള്ളിൽ നിറച്ച് ഈ മുരിങ്ങയിലയാണ് കേട്ടോ. നല്ല, അതായത് ഹെൽത്തിയാണ്. പരിപ്പ് വട പൊട്ടയാന്ന് പറയുകയാണെങ്കിലും ഹെൽത്തിയാണ് കേട്ടോ. അങ്ങനെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് പിന്നെ വന്നിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ നിർത്തി. ഒരു ഒരു മണി ആ ഒരു മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിർത്തി കേട്ടോ. ഒരു മരത്തണലും പിന്നെ അത്യാവശ്യം നല്ല വൃത്തിയൊക്കെ ഉള്ളൊരു സ്ഥലം കണ്ടപ്പോൾ അവിടെ നിർത്തി ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ റെഡി ആയിട്ടോ. എല്ലാ സാധനങ്ങളും ഇറക്കിയൊക്കെ വെച്ച് പകർത്തി. ഞാൻ പിന്നെ ആദ്യം തന്നെ പിള്ളേർക്ക് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ ഇഞ്ചമ്പുളി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ മോരുകറിയാണ്, അതും ഒരു തട്ടിക്കൂട്ട് മോരുകറിയാണ്, അല്ലാതെ ഭയങ്കര ഒരു ഇതൊന്നുമല്ല. അങ്ങനെ ഒരു മോരുകറി. അങ്ങനെ പിള്ളേർക്കൊക്കെ ചോറെടുത്തു. മോരുകറി, ആ പയറുപ്പേരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കൂടെ.
നല്ല പച്ചപ്പയർ ഉപ്പേരി വെച്ച് ഞങ്ങൾ ഇങ്ങനെ വേളാങ്കണ്ണിക്ക് വരിക എന്നുള്ള തീരുമാനത്തിൽ ആയതുകൊണ്ട് നൊയമ്പായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നോൺ വെജ് ഒന്നും എടുത്തില്ല, ഒക്കെ വെജായിരുന്നു എടുത്തിരുന്നത്. അങ്ങനെ പയറുപ്പേരി വിളമ്പി. അമ്പുടും ഒക്കെ പിള്ളേരൊക്കെ നല്ല വിശപ്പായി തുടങ്ങിയായിരുന്നു. കാരണം പലഹാരം തിന്നിരിക്കുകയല്ലേ. പക്ഷെ അമ്പുടും ഒന്നും കഴിച്ചില്ല കേട്ടോ. അമ്പുടുവിന് മടിയായിരുന്നു ഭക്ഷണം കഴിക്കാൻ. വേറെ ഒന്നല്ല, അവനിങ്ങനെ ഈ ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ട് അവൻ ഒട്ടും വിശക്കണ്ടായില്ല എന്ന് തോന്നുന്നു. അതായത് ദിവസേ അവൻ നല്ലോണം ഭക്ഷണം കഴിച്ചിട്ടില്ല. പിന്നെ ഞാനൊരു തട്ടിക്കൂട്ട് മോ മോരുകറിയാണ് ഉണ്ടാക്കി കഴിപ്പിച്ചത്. ഒട്ടും വെളിച്ചെണ്ണ അല്ല ഛേ തേങ്ങയൊന്നും ചേർക്കാത്ത ഒരു മോരുകറി കേട്ടോ, തട്ടിക്കൂട്ട് മോരുകറി. പിന്നെ എന്തായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്ന് ഇങ്ങനെ എവിടെയെങ്കിലൊക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. മൂന്ന് പേർക്കും ഞാൻ വാരി കൊടുക്കുക ചെയ്തത്. അത് കഴിഞ്ഞ് വരണ വഴിക്ക് കണ്ട കാഴ്ചയാണ് കേട്ടോ. അതേ കുറേ ആട്ടുംകൂട്ടം. അപ്പോഴേക്കും ഞങ്ങളൊക്കെ ഏതാണ്ട് വേളാങ്കണ്ണി എത്താറായി. ആ അതേ പിന്നെ വേളാങ്കണ്ണി എത്തി. വൈകുന്നേരം ആവുന്നതിന് മുമ്പേ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ അഞ്ച് മണിയല്ല ആറ് മണി ആവാറായി തോന്നുന്നു വേളാങ്കണ്ണി എത്തി. പിന്നെ ഓൾറെഡി റൂമൊക്കെ ബുക്ക് ചെയ്തത് കൊണ്ട് പിന്നെ ഓടി വരാ, റൂമിൽ കയറുക, കുളിക്കുക, ആ ഒരു ഇതായതുകൊണ്ട് പിന്നെ വലിയ ഒരു എന്താ പറയുക ടെൻഷനായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം റൂമൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഒന്നിനും ഓടണ്ടല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. അങ്ങനെ ഞങ്ങൾ ഒരു അഞ്ച് അമ്പത്തഞ്ചൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ വേളാങ്കണ്ണി എത്തി. കാരണം ഞങ്ങൾ ഭക്ഷണം കഴിച്ചു കൊടുത്തുനിന്ന് പിന്നെ വണ്ടി കയറിയിട്ടൊരു മൂന്ന് മണിക്കൂർ കണ്ടിന്യൂസ് ഞങ്ങൾ വണ്ടിയിൽ എവിടെയും നിർത്താതെ വന്നു. അതാണ് ഇത്ര പെട്ടെന്ന് എത്തിയത്. പിന്നെ ഞങ്ങൾ രാത്രിയായപ്പോൾ പതുക്കെ നടക്കാനൊക്കെ ഒന്ന് ഇറങ്ങി പള്ളിയുടെ അവിടെയൊക്കെ ഒന്ന് പോയി പ്രാർത്ഥിച്ച് തിരിച്ച് വന്നു. ചെന്ന വഴിക്ക് കുളിച്ചു. പിന്നെ ഇറങ്ങിയപ്പോഴേക്കൊരു ഏഴുമണിയായി. അങ്ങനെ നേരെ റൂമിൽ പോയി, പള്ളിയിൽ പോയി കുറച്ച് നേരം ഒന്ന് പ്രാർത്ഥിച്ചിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നേരെ റൂമിൽ പോയി. സിബിച്ചേട്ടൻ ഫുഡ് പാഴ്സൽ മേടിക്കുക ചെയ്തു. ഉച്ചയ്ക്കത്തെ ഫുഡ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഒരു കറിയും പിന്നെ ഒരു ചിക്കൻ റൈസും മേടിച്ചു. അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.